പഠിക്കുന്നത് എംപയർ കോളേജിലാണെങ്കിൽ ജോലി വെറും സ്വപ്നമാകില്ല. Empire College of Science, Moodal, Kuttippuram, Malappuram.
Ayush വയോജന മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. ഇരിമ്പിളിയം ഗ്രാമപഞ്ചായത്ത് നേതൃത്വം നൽകി ഗവൺമെന്റ് ആയുർവേദ ഡിസ്പെൻസറിയുടെ ആഭിമുഖ്യത്തിൽ വലിയകുന്ന് HALP സ്കൂളിൽ വെച്ച് വയോജനങ്ങൾക്കായി ആയുഷ് വയോജന മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. ചടങ്ങിൽ ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എൻ മുഹമ്മദ് അധ്യക്ഷത വഹിച്ചു. ഇരിമ്പിളിയം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ടി ഷഹനാസ് ഉദ്ഘാടനം ചെയ്തു. വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ വി ടി അമീർ, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ എൻ ഖദീജ, മെമ്പർമാരായ മാനുപ്പ master, Ummukulsu teacher, H M Naseema teacher, medical officer Afeefa K എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. എടയൂർ മെഡിക്കൽ ഓഫീസർ രഹന, ഡോക്ടർ പ്രവീത, ആരോഗ്യ പ്രവർത്തകർ, ആശാവർക്കർമാർ എന്നിവർ ക്യാമ്പിന് നേതൃത്വം നൽകി.
മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് സംസ്ഥാന കേന്ദ്ര സർക്കാരിന്റെ സംയുക്ത ആഭിമുഖ്യത്തിൽ കേരളത്തിന്റെ എല്ലാ പഞ്ചായത്തുകളിലും ഇതുപോലുള്ള മെഡിക്കൽ ക്യാമ്പുകൾ സജ്ജമാക്കിയിട്ടുള്ളത്. നമുക്കറിയാം, ആയുർവേദം നമ്മളെ എല്ലാവരും സ്വീകരിക്കുന്ന രീതിയിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, പെട്ടെന്ന് അസുഖം മാറണമെന്നുണ്ടെങ്കിൽ നമ്മൾ അലോപ്പതിയിലൂടെ കടന്നു ചെന്ന്, നമുക്കറിയാം, അതിന്റെ പെട്ടെന്ന് മാറാം. പക്ഷേ അതൊക്കെ അതിൽ നിന്ന് മാറിക്കൊണ്ട് നമ്മുടെ ആയുർവേദം നമുക്ക് പെട്ടെന്ന് മാറില്ലെങ്കിൽ നമുക്ക് സൈഡ് എഫക്ട്സ് ഒന്നും ഇല്ലാതെ നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ കഴിയുന്ന ഒരു ചികിത്സാ വിഭാഗമാണ് ആയുർവേദം എന്ന് പറയുന്നത്. ഗവൺമെന്റിന്റെ പുതിയ സംവിധാനമായിക്കൊണ്ടാണ് ആയുഷ് പദ്ധതിയിലൂടെ ഇതുപോലുള്ള മെഡിക്കൽ ക്യാമ്പുകൾ സജ്ജീകരിച്ചിട്ടുള്ളത്. നമുക്കറിയാം, നമ്മൾ പെട്ടെന്ന് നമ്മുടെ ക്യാമ്പ് ആരംഭിക്കേണ്ടതിനായി ഉദ്ഘാടന ചടങ്ങ് ചെറിയ രീതിയിൽ മാത്രമാണ് നടത്തുന്നത്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് എത്തിയ എല്ലാവരെയും സ്വാഗതം ചെയ്തുകൊണ്ട് ഈ മെഡിക്കൽ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്ത് അറിയിച്ചു നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ആളുകൾക്ക് കൃത്യമായ ചികിത്സയും മരുന്നുകളും എത്തിക്കുക എന്നുള്ള ഒരു പദ്ധതിയുടെ ഭാഗമായിട്ട് നടത്തുന്ന ഒരു വയോജന മെഡിക്കൽ ക്യാമ്പാണിത്. ഇതിന് സാധാരണ മെഡിക്കൽ ക്യാമ്പ് പറയുമ്പോൾ എല്ലാം നമ്മൾ ജനറൽ ആയിട്ടുള്ള മെഡിക്കൽ ക്യാമ്പുകളാണ് ഉണ്ടാവുക. പക്ഷേ ഇത് വയോജനങ്ങൾക്ക് സ്പെസിഫിക് ആയിട്ട് ഉദ്ദേശിച്ചുകൊണ്ട് നടത്തുന്ന ഒരു പ്രോഗ്രാമാണ്. അതിന്റെ ഒരു പ്രധാന കാരണം എന്ന് വെച്ചാൽ, ഒരു രാജ്യത്തിന്റെ ആരോഗ്യ സൂചിക എന്ന് പറയുന്നത് ആ നാട്ടിലെ വയോജനങ്ങളുടെ, അതായത് 60 വയസ്സിന് മുകളിലുള്ളവരുടെ ആരോഗ്യം എങ്ങനെ കാത്തു സൂക്ഷിക്കുന്നു എന്നതിനെ ബേസ് ചെയ്തിട്ടാണ് നമ്മൾ ഒരു രാജ്യത്തിന്റെ ആരോഗ്യം ജനറലി എങ്ങനെയാണ് നമുക്ക് പറയാൻ പറ്റുന്നത്.